ഇന്നലെ നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി nitin gadkari കേരളത്തിലെ ദേശീയപാത വികസനത്തെപ്പറ്റി സഭയിൽ പറഞ്ഞു. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനത്തിന് കോടികൾ അനുവദിക്കുന്നതിൽ തടസ്സമില്ല, എന്നാൽ കേരളം സഹകരിക്കണമെന്ന് പറഞ്ഞാണ് ആരംഭിച്ചത്. കേരളത്തിൽ 1 കിലോമീറ്റർ ദേശീയപാത നിർമ്മാണത്തിന് 95 കോടി രൂപയാണ് ചിലവ്. 46 കോടി മുതൽ 50 കോടി വരെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് ചിലവ് വരും. ആ 1 കിലോമീറ്റർ ദൂരം പാത നിർമ്മിക്കുന്നതിന് 46 കോടി ചിലവ് ഉണ്ട്. ഈ ചിലവ് ഇത്രയും വരാതിരിക്കുവാൻ സ്റ്റീലിനും സിമന്റിനും ഉള്ള 18% GSTയും മണലിനുള്ള 9% GSTയും സംസ്ഥാനം വേണ്ടെന്ന് വെക്കണം എന്നാണ് ഗഡ്കരി ആവശ്യപ്പെട്ടത്. 2 വർഷം മുൻപ് ഗഡ്കരി കേരള മുഖ്യമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ 50% ചിലവ് കേരള സർക്കാർ വഹിക്കാം എന്ന് പറഞ്ഞു. എന്നാൽ എറണാകുളം മുതൽ കുണ്ടന്നൂർ വരെയുള്ള ബൈപ്പാസ് റോഡിനായുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഇതുവരെ 3600 കോടി രൂപ ആയിരിക്കുകയാണ്. കേരള സർക്കാർ മുൻപ് 5000 കോടി അനുവദിച്ചിരുന്നെങ്കിലും ഇത്ര വലിയ തുക താങ്ങാവുന്നതല്ല എന്നാണ് കേരള സർക്കാർ ഈ സാഹചര്യത്തിൽ പറയുന്നത് എന്ന് ഗഡ്കരി സഭയിൽ പറഞ്ഞു. കേരളത്തിന്റെ വിഹിതവും നികുതി ഇളവും ആണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി കേരളത്തിലൂടെയുള്ള ദേശീയപാത നിർമ്മാണത്തിന്റെ പുരോഗമനത്തിനായി ആവശ്യപ്പെട്ടത്. എന്നാൽ മന്ത്രിയുടെ വാദത്തിന് മറുപടിയായി CPM MP John Britas കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. കേരളത്തിന് ലഭിക്കുന്ന GST ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം അറിയിച്ചു. വായ്പാ തിരിച്ചടവുകൾ നികുതിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം നൽകിയ പ്രതികരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന സ്രോതസ് ജനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഇൻകം ടാക്സും ചരക്കുകളുടെ വിൽപ്പനയിലൂടെ പിരിച്ചെടുക്കുന്ന GSTയും കോർപ്പറേറ്റ് ടാക്സും ആണ്. ഈ നികുതി കൊണ്ട് വികസനങ്ങൾ നടത്തുന്ന സർക്കാരിന് പോലും നികുതി ഭാരമായാണ് തോന്നുന്നത്. റോഡ് നിർമ്മാണത്തിനുള്ള സ്റ്റീല്, സിമന്റ്, മണൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് GST വരുമ്പോൾ ചിലവ് വലിയ തോതിൽ വർദ്ധിക്കുന്നുവെന്നാണ് ഗഡ്കരി പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ സാധാരണ ജനവും ഇതേ അവസ്ഥയാണ് അനുഭവിക്കുന്നതെന്ന് ഇവർക്ക് എന്താണ് മനസ്സിലാകാത്തത്? ഒരു ചെറിയ വീട് വെക്കുന്ന പാവപ്പെട്ടവനും ആ വീട് വെച്ചു വരുമ്പോൾ എത്ര രൂപയാണ് നികുതി ഇനത്തിൽ തന്നെ നൽകേണ്ടി വരുന്നത്? നിർമ്മാണ സാമഗ്രികൾക്ക് മേൽ ഉയർന്ന സ്ലാബിലുള്ള നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. ഇതുമൂലം ഇന്ന് നിർമ്മാണ ചെലവ് താങ്ങാവുന്നതിലും വലുതാണ്. 5 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികൾ വാങ്ങുമ്പോൾ 18% GST കണക്കാക്കിയാൽ 90,000 രൂപയോളം നികുതി അടയ്ക്കേണ്ടതായി വരുന്നു. നികുതി ചുമത്തുന്ന കാര്യത്തിൽ ഒരു പാർട്ടിയെ മാത്രമായി കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. മാറി മാറി വരുന്ന ഓരോ സർക്കാരും നികുതി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമേ ഉള്ളൂ.
ദേശീയപാതയുടെ വികസനങ്ങൾക്കായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നികുതി കൂടി അടയ്ക്കേണ്ടിയ സാഹചര്യത്തിൽ വീണ്ടും ചിലവ് കൂടും എന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ഇത് പറഞ്ഞപ്പോൾ സാധാരണ ജനങ്ങളുടെയും സ്ഥിതി ഒന്ന് മനസ്സിലാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഭക്ഷണവും വസ്ത്രവും കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമാണ് പാർപ്പിടം. സ്വന്തമായി ഒരു വീട് ഉണ്ടെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് രാജ്യത്ത് ഓരോ സ്ക്വയർ കിലോമീറ്ററിനുള്ളിലും ഉള്ളത്. ചിലർക്ക് വീട് സ്വപ്നം പോലും കാണാൻ കഴിയുന്നില്ല. ഭൂരിപക്ഷം ആളുകളും വീട് പണി ആരംഭിക്കുന്നതോടെ കടക്കെണിയിലാകുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ മനസ്സോടെ ജനങ്ങൾക്ക് വേണ്ടി സിമന്റ്, കമ്പി ഉൾപ്പെടെയുള്ള നിർമ്മാണ വസ്തുക്കൾക്ക് നികുതി 18% എന്നുള്ളത് 9%-ലേക്ക് എങ്കിലും താഴ്ത്തണമെന്നാണ് എന്റെ അഭിപ്രായം.